എല്ലാവർക്കും Horizon P S C and ജോബ്സിന്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് Thiruvananthapuram ത്തെ വർക്കല വെട്ടൂർ പഞ്ചായത്ത് ഓഫീസിലെ ഒഴിവാണ്. ക്ലാർക്ക് തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇത് ദിവസവേതന അടിസ്ഥാനത്തിലുള്ള താൽക്കാലിക നിയമനമാണ്. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. വെട്ടൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ക്ലർക്കിന്റെ തസ്തികയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അഭിമുഖം വഴിയാണ് ഇതിന്റെ തെരഞ്ഞെടുപ്പ്. മാർച്ച് രണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ടാണ് അഭിമുഖം നടത്തുക. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ. ഇതിന്റെ യോഗ്യത S S L C pass. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം മാർച്ച് രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വെട്ടൂർ പഞ്ചായത്ത് ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാകുക.